ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ എല്ലാവരും വീടുകളിൽ ഇപ്പോൾ പഴയ യൂണിഫോമുകളും പാൻറ്റുകളും ജീൻസുകളും അതുപോലെ ടോപ്പുകളും ചുരിദാറുകളൊക്കെ ആണെങ്കിലും ഇരിപ്പുണ്ടാവും പഴയത്. അതൊക്കെ നമ്മൾ കത്തിച്ച് കളയുക അല്ലെങ്കിൽ ആർക്കെങ്കിലും കൊടുക്കുകയാണ് ചെയ്യാറ്. നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത ഇതേപോലെയുള്ള കോട്ടൺ പാൻറ്റുകൾ ജീൻസുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഒട്ടും അത് കളയേണ്ട ആവശ്യമില്ല. ഇതുപോലെയുള്ള ഉപകാരപ്രദമായ രീതിയിൽ നമ്മളത് റീയൂസ് ചെയ്യണമെങ്കിൽ നമുക്കതൊക്കെ വളരെയധികം ഹെൽപ്ഫുള്ളായി തീരും. അതുപോലെ ഒരുപാട് തുണികളൊക്കെ എടുത്ത് വയ്ക്കാൻ സ്ഥലമില്ലാത്തവർക്കും അലമാരയില്ലാത്തവർക്കൊക്കെ ഇതുപോലെ ചെയ്ത് വെക്കുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതുമാണ്, നല്ല ഹെൽപ്ഫുള്ളുമാണ്. അപ്പോൾ വീടൊക്കെ നല്ല വൃത്തിയായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടും ഒക്കെ സഹായിക്കും. പഴയത് പോവുകയും ചെയ്യും. നമുക്ക് ഡ്രസ്സുകളൊക്കെ എടുത്ത് വയ്ക്കാനായിട്ട് നല്ലൊരു ഷെൽഫായിട്ട് ഉപയോഗിക്കാനും പറ്റും. അപ്പോൾ ഇതുപോലുള്ളൊരു കോട്ടൺ പാൻറ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ അടിയിലുള്ള ഈ ഒരു മടക്ക് ഭാഗം ഒന്ന് വെട്ടിക്കളയാം. അതിനുശേഷം ഇതൊരു ഇരുപത് ഇഞ്ച് നീളത്തിലാണ് നമുക്കിത് വെട്ടിയെടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ ഇരുപത് ഇഞ്ച് നീളത്തിൽ നമുക്ക് നമുക്ക് ചോക്ക് വെച്ച് ചെറുതായിട്ടൊന്ന്, അപ്പോൾ ഇത് തയ്ക്കാൻ വേണ്ടിയിട്ട് തയ്യൽ അറിയേണ്ട ആവശ്യമൊന്നുമില്ല. അധികം വെട്ടാനോ അങ്ങനെ പ്രത്യേകം തയ്യലൊന്നും വരുന്നില്ല. അപ്പോൾ ശ്രദ്ധിച്ച് കാണുന്നവർക്ക്, ചെറുതായിട്ട് മെഷീൻ ചവിട്ടാൻ അറിയാവുന്നവർക്കെല്ലാം ഈ ഒരു ഇത് തയ്ച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഒരു ഇരുപത് ഇഞ്ച് നീളത്തിലാണിത് വെട്ടിയെടുത്തത്. അതിനുശേഷം നമുക്കതിൻ്റെ ആ ഒരു സ്റ്റിച്ച് വെട്ടി ഒരു വലിയൊരു തുണി പോലെ നമുക്ക് ആക്കിയെടുക്കാം. ഒരു റെക്റ്റാങ്കിൾ ആക്കിയെടുക്കണം. അപ്പോൾ നമ്മൾ ആ ഒരു ഭാഗം നമ്മൾ വെട്ടിയിട്ട് അത് സെപ്പറേറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ പാൻറ്റിൻ്റെ രണ്ട് കാലും ഇതുപോലെ നമുക്ക് വെട്ടി വിടർത്തിയെടുക്കാം. ഒരു വലിയൊരു തുണിയായിട്ടുണ്ട്. ഇനി ഇത് രണ്ടും തമ്മിൽ നമുക്കൊന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതിലെന്തെങ്കിലും വളവുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് വെട്ടി നേരെയാക്കുക. ഒരു ശരിക്കൊരു റെക്റ്റാങ്കിൾ പീസാക്കിയിട്ട് നമുക്കെടുക്കണം. ഇതുപോലെ അരികത്തൊക്കെ പൊങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് വെട്ടിയെടുക്കാം. അതിനുശേഷം ഒരു റെക്റ്റാങ്കിൾ പീസാക്കിയിട്ട് എടുക്കണം. ഇതിന് നമുക്ക് രണ്ടും കൂടി യോജിപ്പിച്ചൊരു വലിയൊരു തുണിയാക്കി എടുക്കാം. ഇതിൻ്റെ രണ്ടിൻ്റെയും തയ്യൽ തുമ്പുള്ള വശം നോക്കിയിട്ട്, അതായത് അകം വശം നോക്കിയിട്ട് നല്ല വശം മാത്രം ചേർത്ത് വയ്ക്കുക. എന്നിട്ട് അതൊന്ന് തയ്ച്ചെടുക്കുക. അപ്പോൾ ആ തയ്യൽ നമുക്ക് ഉള്ളിലാകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ തയ്ക്കാൻ അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ പറഞ്ഞത്. നല്ല വശം കൂട്ടി വെച്ചിട്ട് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും. അപ്പോൾ ഇതിന് മുമ്പ് ഞാനിതുപോലെ കുറച്ച് ഷർട്ട് കൊണ്ടും ഒക്കെ യൂണിഫോമിൻ്റെ സ്കേർട്ട് കൊണ്ടൊക്കെ തയ്ച്ചിട്ടുള്ള വീഡിയോസ് ഇതിന് മുമ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കുക. അപ്പോൾ പാൻറ് ഇല്ലാത്തവരാണെങ്കിൽ അത് വെച്ചിട്ടൊക്കെ തയ്ക്കാം. ഇനി നമുക്ക് ബാക്കി പാൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു എട്ട് ഇഞ്ച് നീളത്തിലും എട്ട് ഇഞ്ച് വീതിയിലും ഒരു സ്ക്വയർ പീസ് വെട്ടിയെടുക്കണം.
അത് രണ്ട് പീസാണ് വേണ്ടത്. അപ്പോൾ ഒരു പാൻറ്റിൻ്റെ ഒരു കാലിൽ നിന്ന് തന്നെ നമുക്ക് ആ ഒരു രണ്ട് പീസ് കിട്ടും. അപ്പോൾ മുകളിൽ മാത്രം ഇതുപോലെ എട്ട് എട്ട് അടയാളപ്പെടുത്തിയിട്ട് നമുക്കത് വെട്ടിയെടുക്കാം. അപ്പോൾ നീളവും വീതിയും നമ്മൾ ഇതേപോലെ അടയാളപ്പെടുത്തിയെടുക്കാം. തയ്ക്കാൻ അറിയുന്നവർക്ക് ഇതൊക്കെ വളരെ ഈസി ആയിരിക്കും. അങ്ങനെ ഒരു സ്ക്വയർ പീസ് ഞാനിവിടെ വെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അരികൊക്കെ വളഞ്ഞൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. അപ്പോൾ അത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല ഇതുപോലെ രണ്ട് പീസ് വെട്ടിയെടുക്കാനായിട്ട്. അപ്പോൾ ഇത് വലിയ പീസ് ഞാൻ നേരത്തെ തയ്ച്ച് വെച്ച പീസാണിത്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ആ രണ്ട് ചെറിയ സ്ക്വയർ പീസ് നമുക്ക് വെച്ച് കൊടുക്കണം. അപ്പോൾ നല്ല വശത്ത് വേണം ഇത് വെച്ച് കൊടുക്കാനായിട്ട്. തയ്യലുള്ള ഭാഗം അടിയിൽ വെച്ചിട്ട് ഇതേപോലെ അറ്റത്ത് ആ സ്ക്വയർ പീസ് വെച്ചിട്ട് ആ എട്ട് ഇഞ്ച് നീളത്തിലൊന്ന് ഒരു അടയാളം കൊടുക്കുക. ഇതുപോലെ ചോക്ക് വെച്ച് ഒന്ന് അടയാളപ്പെടുത്തുക. എന്നിട്ട് ആ ഒരു എട്ട് ഇഞ്ചിൻ്റെ അവിടെ നിന്നാണ് നമുക്ക് തയ്ച്ച് പിടിപ്പിക്കേണ്ടത്. ആ ചെറിയ സ്ക്വയർ പീസ് ആ ഒരു ചോക്ക് വെച്ച് വരച്ച ആ ഒരു വരയിൽ കൊണ്ടുവച്ച ശേഷം ഇതേപോലെ ഒന്ന് പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ ആ പിൻ ചെയ്യുന്ന ഭാഗമാണ് നമ്മൾ തയ്ച്ച് പിടിപ്പിക്കേണ്ടത്. ഇതുപോലെ ഒരു മുട്ടുസൂചിയോ അല്ലെങ്കിൽ സാധാരണ സേഫ്റ്റി പിന്നോ എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് കുത്തി കൊടുക്കാം. ഈ ഒരു ഭാഗത്താണ് തയ്യൽ വരേണ്ടത്. അതുപോലെ തന്നെ മറ്റേ പീസും നമുക്ക് അപ്പുറത്തെ ഭാഗത്ത് നേരെ തന്നെ വെച്ച് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ മൂല നോക്കിയിട്ട് കോർണറിൽ അതേപോലെ വെച്ച ശേഷം നമുക്കൊരു എട്ടിഞ്ച് അടയാളപ്പെടുത്തിയിട്ട് ആ ഒരു ആ ഒരു ചോക്കിൻ്റെ അടയാളത്തിൻ്റെ അവിടെ വെച്ചിട്ട് വേണം തയ്ച്ച് പിടിപ്പിക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലായിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ മനസ്സിലായിട്ടില്ലെങ്കിൽ ഒന്നുകൂടി ഒന്ന് റീഅടിച്ച് കണ്ടാൽ മതി. ഇനി അവിടെ ഇതേപോലെ ഒന്ന് പിൻ ചെയ്ത് വെച്ച് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ആ ഒരു സ്ഥലം മാറി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പിൻ ചെയ്ത് വെക്കുന്നത്. ഇനി ഇതൊന്ന് തയ്ച്ചിട്ട് കാണിച്ചു തരാം എങ്ങനെയാണ്. ഇപ്പോൾ തയ്ച്ചിട്ടുണ്ട്. പിന്നൊക്കെ തയ്ക്കുന്ന സമയത്ത് ഊരി മാറ്റുക, അതിന് ശേഷം തയ്ച്ച് പിടിപ്പിക്കുക. അപ്പോൾ ആ രണ്ടറ്റത്തും തയ്ച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു തയ്ച്ച ഭാഗത്തിൻ്റെ ഈ ഒരു പീസിൻ്റെ ഈ ഒരു വശം ഈ ഒരു കോർണറിലേക്ക് നമുക്ക് ചേർത്ത് തയ്ക്കേണ്ടതുണ്ട്. അപ്പോൾ തയ്ക്കുമ്പോൾ നമ്മളൊരു കാലിഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ട് വേണം ആ ഒരു പീസ് അവിടെ പിടിപ്പിക്കാനായിട്ട്. അത്രയും ഭാഗം തയ്ച്ച് തയ്യൽ വരരുത്. ഈ ഒരു ഭാഗം ഇതുപോലെ ആ കോർണറിലേക്ക് വലിച്ചു പിടിച്ചിട്ട് നേരെ വെച്ച് തയ്ച്ചു കൊടുക്കുക. വലിയ തുണിയുടെ ആ കോർണർ ഭാഗത്തിലേക്ക് ആ ഒരു ചെറിയ സ്ക്വയർ പീസ് ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് തയ്ച്ചു കൊടുക്കുക. അതുപോലെ തന്നെ സെയിം ആ ഒരു തുണിയും ഇതുപോലെ നേരെ വെച്ചിട്ട് ആ ഒരു ഭാഗത്തേക്കൊന്ന് നമുക്ക് തയ്ച്ച് പിടിപ്പിക്കാം. ആദ്യമായിട്ട് തയ്ക്കുന്നവരൊക്കെ ആണെങ്കിൽ ഇതുപോലെ വെച്ചിട്ട് നേരത്തെ ചെയ്ത പോലെ പിൻ ചെയ്തിട്ട് തയ്ച്ചു കൊടുക്കുക.
അപ്പോൾ വലിയ തയ്യലിൻ്റെ അറിവൊന്നും വേണ്ട, വെട്ടാനോ തയ്ക്കാനോ ഒക്കെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള തയ്യലാണ് വരുന്നത്. അപ്പോൾ ഞാനതുപോലെ സ്ക്വയറായിട്ട് തയ്ച്ചു കൊടുത്തിട്ടുണ്ട്. ഇതാ ഇപ്പോൾ ഇതുപോലൊരു ചെറിയൊരു ബോക്സ് പോലെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്താണിതെന്ന് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ടാവും. ഒരു ബാഗാണ്. അപ്പോൾ ഇതേപോലെ ഇഷ്ടം പോലെ പാൻറ്റുകളും അതുപോലെ ടോപ്പുകളും നമ്മൾ ഏത് തുണി കിട്ടിയാലും നമുക്ക് കുറച്ച് വലിപ്പമുള്ള തുണി കിട്ടിയാൽ ഇതേപോലെ ചെയ്തെടുക്കാം. ചെറുതാണെങ്കിൽ നമുക്ക് ചെറിയ ബാഗ് ഉണ്ടാക്കാം. ഇനി ഇതുമ്പോൾ നമുക്ക് സിബാണ് പിടിപ്പിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ സിബ് പിടിപ്പിക്കാൻ ചിലപ്പോൾ ചിലർക്കൊന്നും അറിയില്ലായിരിക്കും. എന്നാലും ഈ വീഡിയോ കാണുമ്പോൾ കുറച്ചൊക്കെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാം. ഒരു മീറ്ററിൻ്റെ സിബാണ് ഞാനിതിലേക്ക് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ഒരു മീറ്ററിൻ്റെ സിബ് വാങ്ങിക്കുക. അതിന് ശേഷം സിബിൻ്റെ ആ ഒരു പുറം ഭാഗം നല്ല വശം നല്ല തുണിയുടെ നല്ല വശത്തിൽ ചേർത്ത് വെച്ചിട്ട് ഇതുപോലെ തയ്ച്ചു കൊടുക്കാം. ആ ഒരു ഭാഗത്താണ് തയ്ക്കേണ്ടത്. അതുപോലെ ചുറ്റും തയ്ച്ചു കൊടുക്കാം. അതുപോലെ നന്നായിട്ട് ചേർത്ത് വെച്ചിട്ട്, അപ്പം നേരത്തെ പറഞ്ഞ പോലെ ആദ്യമായിട്ട് തയ്ക്കുന്നവരാണെങ്കിലും ചേർത്ത് വെച്ച് പിൻ ചെയ്ത് വെച്ചാൽ അതിന് ശേഷം തയ്ക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്ച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇനി ഇതുപോലെ തയ്ച്ചിട്ട് കാണിച്ചു തരാം. ഒട്ടും തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നിപ്പോകരുത്. ഇതേപോലെ വെച്ചിട്ട് തയ്ച്ചു കൊണ്ടുവരാം. ഇപ്പോൾ തയ്ച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ആ ഒരു ഭാഗം ഒന്ന് ചേർത്ത് പതിച്ച് അടിച്ചെങ്കിലേ അതിൻ്റെ ഒരു ഭംഗി വരുള്ളൂ. അപ്പോൾ ആ ഒരു സിബ് ഇതുപോലെ വെച്ചിട്ട് ഇതുപോലെ അതിൻ്റെ മേളിൽ കൂടി തുണിയുടെ മേൽഭാഗത്തൂടി ആ സൈഡിൽ കൂടി ഒരു തയ്യലും കൂടി ഒന്ന് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ഭംഗിയായിട്ട് ഇരുന്നോളും. അപ്പോൾ ഇത് ഞാൻ പതിച്ചടിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ഭംഗിയായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ തന്നെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാം. ഇനി ഇതിന് ശേഷം നമുക്ക് ഈ ബാഗിൻ്റെ മറ്റേ ഭാഗം അതിൻ്റെ ആ ഒരു ഭാഗത്ത് നടുക്കായിട്ട് നമുക്കൊരു ചെറിയ നോച്ചസ് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഒന്ന് മടക്കി വെച്ച ശേഷം ഇതുപോലെ ഒരു ചെറിയ നോച്ചസ്, അതായത് കത്രിക വെച്ചൊന്ന് ചെറിയൊരു വെട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഒരു ചോക്ക് വെച്ചൊന്ന് അടയാളപ്പെടുത്തുക. അതിൻ്റെ ഒരു സെൻറ്റർ പോയിൻ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇതുപോലെ മറിക്കുക. അതിൻ്റെ ആ തയ്യൽ വരുന്ന ഭാഗം അടിയിലാക്കി വെച്ചിട്ട് നല്ല ഭാഗം മുകളിലായി തക്ക വരത്തക്ക രീതിയിൽ വയ്ക്കുക. അതിനുശേഷം ആ ഒരു നമ്മൾ അടയാളം വെച്ച ആ ഒരു നടുക്ക് ഭാഗത്ത് സെൻറ്ററിൽ തന്നെ ഇപ്പുറത്ത് നമ്മൾ സിബ് തയ്ച്ചതിൻ്റെ സെൻറ്റർ ഭാഗവും എടുത്തിട്ട് ചേർത്ത് വയ്ക്കാം. അപ്പോൾ അതും ഇതുപോലെ തന്നെ സെയിമായിട്ട് മടക്കി ഒന്ന് അതിൻ്റെ സെൻറ്റർ ഭാഗം കണ്ടിട്ട് ചെറിയ ഒന്ന് ഒരു ചോക്ക് വെച്ചിട്ട് ചെറിയൊരു അടയാളം കൊടുക്കാം.
ഇനി അത് രണ്ടും ചേർത്ത് വെച്ച് നേരത്തെ ചെയ്ത പോലെ ആ ഒരു മുട്ടുസൂചി വെച്ച് നമുക്കെല്ലാം ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. ഇത് ചെയ്യുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാതെ കറക്റ്റ് നടുക്ക് തന്നെ വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ നമ്മൾ സിബ് പിടിപ്പിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങിയൊക്കെ ഇരിക്കും. അപ്പോൾ നമുക്ക് ശരിക്കുള്ളൊരു നല്ലൊരു ഷേപ്പ് കിട്ടില്ല. അപ്പോൾ ഇതുപോലെ ചേർത്ത് വെച്ച് ഓരോ പിന്നും കുത്തി കൊടുക്കാം. അങ്ങനെ ഫുള്ളും ചുറ്റിനും നമുക്ക് ആ ഒരു പിന്ന് കുത്തിയ ശേഷം ആ ഭാഗവും കൂടി സിബായിട്ട് നന്നായിട്ട് ചേർത്ത് തയ്ച്ച് പതിച്ചടിച്ചെടുക്കാം. അപ്പോൾ ഇത് കാണുമ്പോൾ ഓർക്കും നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണെന്ന്, പക്ഷേ അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. അപ്പോൾ ഞാൻ ഫുള്ളും അതുപോലെ പിൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇത് ആ ഒരു ഭാഗത്ത് തയ്ക്കാം. അപ്പോൾ അതിന് മുമ്പ് ഈസി ആയിട്ട് തയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആ സിബ് ഒന്ന് അകത്തി മാറ്റി വയ്ക്കാം. ഇതിന് ശേഷം തയ്ക്കുമ്പോൾ നമുക്ക് എളുപ്പമായിട്ട് തയ്ക്കാൻ പറ്റും. നേരത്തെ തയ്ച്ച പോലെ ഒന്ന് ചുറ്റിനും ഒന്ന് തയ്ച്ചെടുക്കാം. അപ്പോൾ അതുപോലെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതും നമുക്കിതുപോലെ ഒന്ന് പതിച്ചടിക്കണം. അപ്പോഴാണ് ആ സിബ് നല്ല ഭംഗിയായിട്ടിരിക്കുകയുള്ളൂ. അപ്പോൾ ബാക്കി വരുന്ന നീണ്ടു നിൽക്കുന്ന ഭാഗം നമുക്ക് വെട്ടിക്കളയാം. അത് പക്ഷേ നമുക്കിതിനകത്തേക്ക് റണ്ണർ ഇട്ട ശേഷം മാത്രമേ അത് വെട്ടിക്കളയാവുള്ളൂ. അതിന് മുമ്പ് ആരും അത് വെട്ടിക്കളയരുത്. അപ്പോൾ ഞാൻ റണ്ണർ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ബാക്കി വരുന്ന ബാലൻസായിട്ട് കാണുന്ന ഭാഗമൊക്കെ നമുക്ക് വെട്ടിക്കളയാം സിബിൻ്റെ. അപ്പോൾ ഇവിടെ നിന്ന് പതിച്ചടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഭയങ്കര ഈസിയാണ്. സിബ് പിടിപ്പിക്കുന്ന ഒരു കാര്യം മാത്രം നമുക്ക് ചെറിയൊരു കൺഫ്യൂഷൻ വരാൻ സാധ്യതയുള്ളൂ. അത് കുറച്ചുകൂടി ഒന്ന് നോക്കി നോക്കി ചെയ്ത് വരുമ്പോഴേക്കും അത് ഈസി ആയിട്ട് തോന്നും. ഇനിയിപ്പോൾ ഈ ഒരു ഭാഗം മാത്രമേ തയ്ക്കാനുള്ളൂ. നമുക്ക് നേരെ മറിച്ചിടാം. ബാഗിൻ്റെ ഉൾഭാഗം മറിച്ചെടുക്കുക. അതിന് ശേഷം ആ ഒരു ഭാഗം ചേർത്ത് വെച്ചൊന്ന് തയ്ച്ചു കൊടുത്താൽ ബാഗ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ തയ്ച്ചെടുക്കാൻ പറ്റുന്നുള്ളൂ. സിബ് പിടിപ്പിക്കുമ്പോൾ മാത്രം സെൻറ്റർ ഭാഗമൊക്കെ സൂക്ഷിച്ച് തയ്ക്കുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഒരു ബാഗ് തയ്യാറാക്കാം. അപ്പം നല്ല കട്ടിയുള്ള ജീൻസിൻ്റെ പാൻറ്റൊക്കെ ആണെങ്കിൽ ഈ നല്ല ഭംഗിയായിട്ട് ഇരുന്നോളും. അല്ലെങ്കിൽ ഈ തുണിയുമ്മ നമ്മൾ തയ്യൽ കടയിൽ നിന്നൊക്കെ ഈ തയ്ക്കുന്ന നൂലൊക്കെ വിൽക്കുന്ന കടകളിൽ നിന്ന് ക്യാൻവാസ് വാങ്ങിക്കാനായിട്ട് കിട്ടും. ക്യാൻവാസ് ഈ തുണിയിൽ തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നല്ല ബലത്തിന് നിന്നോളും ബാഗായിട്ട്. ഇനി ഇതിനൊരു പിടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, ഹാൻഡിൽ വയ്ക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ അതിനകത്തു നിന്ന് തന്നെ ചെറിയൊരു കഷ്ണം മുറിച്ചെടുക്കാം. അപ്പോൾ ഇതിന് പ്രത്യേക അളവൊന്നുമില്ല. ചെറിയൊരു ഈ ഒരു ഇത്രയും വീതിയിലുള്ളൊരു തുണി നമുക്ക് വെട്ടിയെടുത്തിട്ട് അത് നേരെയാക്കി കറക്റ്റാക്കി വെട്ടി ഇതേപോലെ ഒരു പട്ട, ചെറിയൊരു പട്ട തയ്ച്ചെടുക്കാം.
അതിന് ശേഷം അത് നമുക്ക് ആ ബാഗിൻ്റെ രണ്ട് സൈഡിലും രണ്ട് പിടിയാക്കിയിട്ട് വെച്ച് കൊടുക്കാം. ഇതുപോലെ അതിൻ്റെ ഏകദേശം കുറച്ച് മുകൾ ഭാഗത്തായിട്ട് ഒരു സെൻറ്റർ നോക്കിയിട്ട് ഇതുപോലെ രണ്ട് ഭാഗത്തും ഇങ്ങനെ തയ്ച്ച് പിടിപ്പിച്ച് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ നമ്മളുടെ ബാഗ്. അപ്പോൾ ബാഗ് റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് സ്ഥലത്ത് ഞാൻ തയ്ച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ബാഗ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കളയുന്ന ഈ തുണികൾ കൊണ്ട് തന്നെ നമുക്ക് ഇഷ്ടം പോലെ സാധനങ്ങൾ ഇതേപോലെ ബാഗുകളൊക്കെ ഉണ്ടാക്കി വെക്കാം. അപ്പോൾ അലമാരയൊക്കെ കുറവുള്ള ആളുകൾക്കും അല്ലെങ്കിൽ നമ്മളുടെ ബുക്കുകൾ വെക്കാനോ കുട്ടികളുടെ ടോയ്സ് വെക്കാനൊക്കെ ഇതുപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ വളരെ യൂസ്ഫുള്ളായിട്ട് നമുക്ക് തുണികളൊക്കെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇതിനു മുമ്പും ഞാൻ ഇതുപോലെ രണ്ട് മൂന്ന് ബാഗുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് യൂണിഫോമിൻ്റെ സ്കേർട്ട് അല്ലെങ്കിൽ ഷർട്ട് വെച്ചിട്ടൊക്കെയാണ്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വേണമെങ്കിൽ ഇട്ടേക്കാം. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് തുണികൾ കൊള്ളും. ഇതുപോലെ ഒരു നന്നായിട്ടൊക്കെ നല്ല ഭംഗിയിൽ മടക്കിയൊക്കെ വെക്കുകയാണെങ്കിൽ ഒരുപാട് തുണികൾ കൊള്ളും. അപ്പം നമ്മൾ എടുത്ത് വയ്ക്കാൻ ഉദ്ദേശിക്കുന്ന ഈ നമ്മുടെ പുതപ്പുകൾ, ബെഡ്ഷീറ്റുകൾ, തലയണ ഉറകളൊക്കെ ഇതിൽ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. നമ്മൾ എപ്പോഴും എടുക്കാത്ത ബ്ലാങ്കറ്റുകൾ, സ്വെറ്റർ, അതുപോലെയുള്ള നമ്മളെപ്പോഴും ഉപയോഗിക്കാത്തതൊക്കെ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ഏതെങ്കിലും ഷെൽഫിലേക്ക് കയറ്റി വെക്കുകയോ അത് അവിടെ സേഫായിട്ട് ഇരുന്നോളും. അപ്പം നല്ല ഭംഗിയുള്ളൊരു ബാഗാണ് തയ്ച്ചത്. അപ്പോൾ ഇതിൻ്റെ നീളവും വീതിയൊക്കെ അത്യാവശ്യമുണ്ട്, ഒരുപാട് തുണികളൊക്കെ കൊള്ളും. അപ്പോൾ ഇതിന് ഏകദേശം ഒരു എട്ടിഞ്ചോളം ഹൈറ്റ് ഉണ്ട്, വീതിയും എട്ടിഞ്ചോളം ഉണ്ട്, നീളമാണെങ്കിൽ ഒരു പത്തൊമ്പത് ഇഞ്ചോളം നീളമുണ്ട്. അപ്പോൾ നമുക്കിതിലും വലുതാക്കി എടുക്കണമെങ്കിൽ കുറച്ചുകൂടി തുണി യോജിപ്പിച്ച് വെച്ചിട്ട് ഒന്നുകൂടി വലുതാക്കാം. അല്ലെങ്കിൽ ഇതേപോലത്തെ ഒന്നോ രണ്ടോ എത്ര വേണമെങ്കിലും നമുക്ക് തയ്ച്ചെടുക്കാം. അപ്പോൾ എത്ര വേണമെങ്കിലും സാധനങ്ങൾ ഇതിൽ കൊള്ളുകയും ചെയ്യും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എങ്കിൽ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അതുപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ കമൻറ്റ് എന്താണെങ്കിലും കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. ഇൻഷാല്ലാ അടുത്ത നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോയുമായിട്ട് വരാം. Thank you, bye.